18-ാം തീയതി ഞായറാഴ്ച പുറത്തിറങ്ങിയ അരിയാൾ പത്രം ഈ പുത്തനാശയക്കാരുടെ നേതാക്കളുടെ പ്രസംഗത്തിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് മഹാരസകരാണ്. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നത് അതൊക്കെ കണ്ടാൽ നബിയാണെന്ന് അറിയില്ല എന്ന് വാദിക്കുന്ന ആളുകൾ അവിടെ സാധുക്കളായ വിവരമില്ലാത്ത സാധാരണക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രസംഗിച്ച ഭാഗം ആ പത്രം എഴുതിയത് ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ എന്ത് ചെയ്യാ ഒന്ന് പറയാം. പത്രത്തിൽ എഴുതിയ ആ ലേഖിക തന്നെ ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ പേര് ഹസ്ന അബ്ദുൽ അസീസ് എന്നാണ്. വലിയ ലേഖന. ആ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, കേട്ടോളൂട്ടാ. അങ്ങനെ ഇവരുടെ ഈ ആളുകളെ പറ്റിക്കുന്ന നുണ പറഞ്ഞിട്ട് ആളുകളെ പറ്റിക്കുന്നത് ഇങ്ങനെ എഴുതിയിട്ട് പറയാണ്, വദാലിക മിസ്ല താജിരിൽ അഹ്ലാമില്ലദി ഇൻതഹല്ല സിഫത്ത ഉസ്താദു താരീഖിൻ ഫലം യസ്തഹി മിനൽ കദിബി അലല്ലാഹി വറസൂലിഹി عندما ادعى أن أحد الأشخاص رأى مجلسا فيه النبي صلى الله عليه وسلم وحان وقت صلاة العصر فقدم الناس رسول الله صلى الله عليه وسلم للصلاة فقال بل يصلي بكم الرئيس محمد مرسي. എന്താ പറഞ്ഞത്? ഇഖ്വാനുൽ മുസ്ലിമീന്റെ നേതാക്കള് ഒരാളായ ആള് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആളെന്ത് ചെയ്യാണ്? പ്രസംഗിക്കുകയാണ് ജനങ്ങളോട്. അവിടുത്തെ എന്താ പറഞ്ഞതറിയോ? അവരെ കൂട്ടത്തിൽ ഒരാളെന്ത് ചെയ്തിട്ടുണ്ട്? സ്വപ്നം കണ്ടു. ആരെ കണ്ടു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മജ്ലിസിൽ ഇരിക്കുന്നതായിട്ട്. വേറെ ആൾക്കാരുമുണ്ട്. എന്നിട്ട് നിസ്കാരത്തിന്റെ സമയമായി, അസ്ർ നിസ്കാരത്തിന്റെ സമയമായപ്പോ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിസ്കരിക്കാൻ, നബിയെ നിസ്കരിക്കാൻ മുന്നിലേക്ക് നിർത്തി, അല്ലെങ്കിൽ നബിയോട് ആവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ അതന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു എന്താ പറയാ, അതപകടാണ്, ഇരിക്കട്ടെ ആ പറഞ്ഞു തന്നെ. അപ്പൊ നബി എന്ത് പറഞ്ഞു? നബി എന്ത് പറഞ്ഞു? ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ യുസല്ലി ബിക്കും അർ-റയീസ് മുഹമ്മദ് മുർസി. അല്ലല്ല, ഞാനല്ല, നിങ്ങൾക്ക് ഇമാമായി നിസ്കരിക്കുക. നമ്മളെ പുറത്താക്കപ്പെട്ട മുർസി ഉണ്ടല്ലോ, മുഹമ്മദ് മുർസി, മൂപ്പരാണ് നിസ്കരിക്കുക എന്ന് നബി പറഞ്ഞു. ഔ, ഇത് കേൾക്കുമ്പോ സാധാരണക്കാരായ ആളുകള് അള്ളാന്റെ റസൂല് ഇമാമായി നിസ്കരിക്കാൻ ആവശ്യപ്പെട്ട ആളാണ് ആര്? നമ്മളെ ഇഖ്വാനിന്റെ നേതാവായ മുർസി. കണ്ടോ, നിങ്ങൾ നോക്കി. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാലിഹീങ്ങൾ സജ്ജനങ്ങളൊക്കെ സ്വപ്നം കാണും എന്ന് പറയുമ്പോ അതിനെ വിമർശിക്കുകയും നിഷേധിക്കുകയും നബിയെ കണ്ടിട്ടില്ലാത്തവരെങ്ങനെയാണ് അത് നബിയാണെന്ന് അറിയാ എന്നൊക്കെ വാദിച്ച് നടക്കുന്ന ഈ ആളുകൾ അവരിപ്പോ എന്ത് ചെയ്യാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നു. എന്നിട്ട് നിസ്കാരത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിൽക്കാൻ ജനങ്ങൾ ആവശ്യപ്പെടുമ്പോ നബി പറയാ എന്ത്? ബൽ യുസല്ലി ബിക്കും അർ-റഈസ് മുഹമ്മദ് മുർസി. നിങ്ങൾ ശ്രദ്ധിച്ച കേട്ടോ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു കേട്ടോ, നിങ്ങള് കേട്ടോ? ആ, നിങ്ങൾ ഇതിന്റെ കള്ളി മനസ്സിലായ നിങ്ങൾക്ക്? അതായത് ഇത് നിഷേധിക്കുന്നവർ വിവരമില്ലാത്ത സാധാരണക്കാരായ ആളുകളെ തങ്ങളുടെ പക്ഷത്ത് നിർത്താൻ വേണ്ടി എന്ത് നുണയും പറയും. കണ്ടോ, അതും പബ്ലിക്കിൽ പ്രസംഗിച്ചാണ്. വേറെയുണ്ട്. പിന്നെ പറയുന്നത് അറിയോ? എന്നിട്ട് പറയാണ്, ഈ ലേഖിക എഴുതാണ്, വഖദ് ബലഗത്ത് ബിഹിൽ ജർഅത്തു വൽ വിഖാഹത്തു ഹദ്ദൽ കദിബി അലല്ലാഹി ബിഖൗലിഹി ഫി റുഅ്യൻ സാനിയ. രണ്ടാമത്തൊരു സ്വപ്നത്തെക്കുറിച്ച് സ്വപ്നത്തിൽ അള്ളാഹുവിന്റെ മേലിൽ യാതൊരു മടിയും ലജ്ജയും ഇല്ലാതെ കളവ് പറയുന്നത്. എന്താ പറഞ്ഞത് അറിയോ? ഇന്നന്നാസ കാനൂ ഫി സഹ്റായി, ജനങ്ങളൊക്കെ ഒരു മരുഭൂമിയിലായിരുന്നു. ഒരാളെ സ്വപ്നാണ്, വേറൊരു നേതാവിന്റെ, ആരുടെ? ഇഖ്വാനി നേതാവിന്റെ സ്വപ്നായിരുന്നു. വമഅഹും ഖംസൂന ജമലൻ, അവരുടെ കൂടെ എന്തുണ്ട്? 50 ഒട്ടകങ്ങളുണ്ടായിരുന്നു. ഫസ്തഗാസന്നാസു ബില്ലാഹി ലിആദമി വുജൂദി മാഇൻ ഫൻഫജറത്ത് സാഖിയത്തു മാഇൻ വസദറ സൗത്തുൻ ഖാല ഇർഅഉ ഇബ്ന റഈസ് മുഹമ്മദ് മുർസി. കണ്ടോ, 50 ഒട്ടകങ്ങളുണ്ടായിരുന്ന ഒട്ടകക്കൂട്ടം മരുഭൂമിയിൽ എൻ്റെ കൂടെയുള്ള ആളുകളും വെള്ളം കിട്ടാതെ വിഷമിച്ചു. അവസാനം എന്ത് ചെയ്തു? ഒരു അരുവി അവിടാണ് പൊട്ടി പ്രത്യക്ഷപ്പെട്ടു. വലിയൊരു ശബ്ദവും അതിൻ്റെ കൂടെ. എന്താണ് ആ ശബ്ദത്തിൽ പറയുന്നത്? മുഹമ്മദ് മുർസിന്റെ ഒട്ടകത്തിന് കുടിപ്പിക്കുകയും അതിന് വെള്ളം കൊടുക്കുകയും. കണ്ടാ സ്വപ്നം അങ്ങനെ പുത്തനാശയക്കാര് സ്വപ്നം കാണുന്നുണ്ടില്ല നിങ്ങള് കേട്ടില്ലേ സുഹൃത്തുക്കളെ? ഇത് നമ്മളെ വക പറയല്ല, പത്രം എഴുതിയതാണ്. മനസ്സിലായില്ലേ? ഇനി തീർന്നോ? ഇനി പിന്നെയുണ്ട്. പിന്നെയും കണ്ടു മുർസിനക്ക് വേണ്ടിയിട്ട് സ്വപ്നം കാണാണ്. എന്താ പിന്നെ വേറെ കണ്ട സ്വപ്നം പറയാണ്. അതൊക്കെ പ്രസംഗിക്കുകയാണ് അവര്. റഅ സമാനിയത ഹമാമാത്തിൻ ഖളറാ തഹത്തു അലൽ കതിബിൽ അയ്മനി ലിറയീസ് മുഹമ്മദ് മുർസി വഫസ്സറഹ സാഹിബുഹ ബിഅന്ന الرئيس മുർസി സയുക്മിലു സമാനി സനവാത്തിൻ ഫി ഹുക്മി മിസ്ര. വേറെ ആൾ കണ്ട സ്വപ്നം പച്ച നിറത്തിലുള്ള 8 പ്രാവുകള് ഇപ്പൊ പുറത്താക്കപ്പെട്ട പ്രസിഡന്റിന്റെ ചുമലിൽ ഇരിക്കുന്നതായിട്ട് കണ്ടു. എന്നിട്ട് അതിന്റെ വ്യാഖ്യാനം പറയുന്നത് 8 കൊല്ലം മൂപ്പര് ഭരണം പൂർത്തിയാക്കുന്നതായിരുന്നു. മനസ്സിലായില്ലേ? എത്ര? 8 കൊല്ലം. ഇനി അതുപോലെ തന്നെ നമ്മളെ വഹാബി നേതാവൊക്കെ പറഞ്ഞില്ലേ, മറ്റേ നമ്മളെ ഉമ്മർ മൗലവിയൊക്കെ പറഞ്ഞല്ലോ, എല്ലാ മക്ബറകളെയും അടിച്ചു നിരത്തിയാല് റഹ്മത്തിന്റെ മലക്കുകൾ ഇവിടെ ഇറങ്ങുമെന്നറിഞ്ഞില്ലേ എന്നതുപോലെ ഇവർ പറയാണ്. അതിന്റെ ഒരു നേതാവ് പിന്നെ അത് കൂടാതെ തന്നെ വേറെ ഒന്നും കൂടി പറഞ്ഞു കേട്ടോളൂ. അവരെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ പറയാണ്, മദീനയിൽ അവരുടെ ഒരു പ്രസ്ഥാനത്തിന്റെ ഒരു ബന്ധുണ്ട്, ആള് സ്വപ്നം കണ്ടു. അതെന്താണ്? അന്ന ജിബ്രീൽ അലൈഹിസ്സലാം ദഖല ഫി മസ്ജിദ് റാബിയത്തൽ അദവിയ ലിയുസബ്ബിത്തൽ മുസല്ലീന. റാബിയത്തൽ അദവിയ റളിയല്ലാഹു അൻഹായുടെ പേരിലുള്ള പള്ളിയിലും അതിന്റെ പരിസരത്തുമായിരുന്നു, ആ മൈതാനത്തുമായിരുന്നു ഇവർ കൂടിയിരുന്നത്. ആ പള്ളിയിൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്ത് ചെയ്തു? കടന്നു വന്നു. ജിബ്രീൽ എവിടേക്ക് കടന്നു വന്നു എന്ന്? ഇപ്പുത്തനാശയക്കാർ ഇവർ കൂടിയിരുന്ന പള്ളിയിലേക്ക് കടന്നു വന്നിരിക്കണം. എന്തിനു വേണ്ടി? അവിടെ നിസ്കരിക്കുന്നവർക്ക് അവർക്ക് സബാത്ത്, മനോധൈര്യം, കാലുറപ്പും മനസ്സുറപ്പും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പിന്നെ അവർ പ്രസംഗിച്ചിട്ടുള്ള വേറൊന്ന്, ഒരുപാടുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞാണ് ഫമാ അക്സറുൽ അക്കാദിബ് അല്ലത്തി യൻശുറുഹാ മദ്ഉ തഫ്സീർ അൽ-അഹ്ലാം التي يخدعون بها البسطاء لأخذ أموالهم بل بلغت الجرأة بالإخوان استكبارا وغرورا حد الادعاء بأن الملائكة تحميهم من الكفار والمنافقين. മലക്കുകൾ എന്ത് ചെയ്യും? അവരെ കാത്തുരക്ഷിക്കും കാഫിര്യങ്ങളും മുനാഫിക്കങ്ങളുമായ ആളുകളിൽ നിന്ന്. അപ്പൊ അവരല്ലാത്തവരൊക്കെ കാഫിറുകളും മുനാഫിക്കങ്ങളും ആണെന്നാണ് അവരുടെ വാദം. പിന്നെ അവരുടെ ഒരു നേതാവ് ഫഖദ് സറഹ മുഹമ്മദ് അബ്ദുൽ മഖ്സൂദ് ഉദുൽ ഹയ്യത്തി ശർഇയ്യ ലിൽ ഹുഖൂഖ് വൽ ഇസ്ലാഹ് അലാ മിനസ്സത്തി റാബിഅത്തുൽ അദബിയ്യ ബിഖൗലിഹി ലൗ ജാഅത് സയ്യാറാത്തുൽ അംനിൽ മർകസി വമുദറആത്തി ശുർത വഖനാബിലുൽ ഗാസ് ലിയുൽഖു അലൈന സുമ്മ ലിഫളിൽ ഇഅ്തിസാം ഫലാ തഖാഫു ഫനഹ്നു മഅനാ അൽആൻ മലായിക അൽ മലായിക തുറഫ്രിഫു ബിഅജ്നിഹതിഹാ അലൽ ഇഅ്തിസാം. അവരുടെ ഒരു നേതാവായ ഇപ്പൊ ഈ പറയപ്പെട്ട വ്യക്തി അയാൾ പറയാണ്, നിങ്ങൾ നമ്മളിവിടെ കൂടിയിട്ടുള്ള ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് ഇവിടെ കൂടിയിട്ടുള്ള ആളുകളെ ഇവിടുന്ന് പിരിച്ചുവിടാൻ വേണ്ടി പോലീസ് വരികയോ ബലം പ്രയോഗിക്കുകയോ അവരുടെ പിന്നെ ഡിയർ ഗ്യാസ് സെല്ലുകൾ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്താൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല, ആരും ഭയപ്പെടണ്ട. ഫനഹ്നു മഅനൽ ആന അൽ മലായിക, നമ്മളെ കൂടെ അള്ളാഹുവിന്റെ മലക്കുകളുണ്ട്, അവരവരുടെ ചിറക് താഴ്ത്തി തരുന്നുണ്ട് ഇവിടെ ഈ പ്രതിഷേധവുമായിരിക്കുന്നവരുടെ തലക്കു മുകളിൽ. എന്നിട്ട് പറയാണ് ഹലുമു ഇലാ റാബിഅ ഹൈസുൽ ജന്ന, ഇവിടെയാണ് സ്വർഗം, അതുകൊണ്ട് വരൂ, ഈ സ്വർഗത്തിലേക്ക് വരൂ എന്ന്. നമ്മളെ സ്വർണം വേണോ സ്വർഗം വേണോ എന്ന് പറഞ്ഞിട്ട് ലേലം വിളിച്ചില്ലേ ആര്? നമ്മളെ മറ്റാള് ആര്? BALUSHERI. എന്നതുപോലെ ഇഖ്വാനികള് സ്വർഗത്തിലേക്കാണ്. അങ്ങനെ ഒരുപാടുണ്ട്. എന്താണെങ്കിലും ഞാനിതിപ്പോ പറയാൻ കാരണം എന്ന് പറഞ്ഞാല് അവരിപ്പോ എന്ത് ചെയ്യാണ്? സ്വപ്നം കാണുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാണ്. നിക്കരിക്കാൻ അവരെ നേതാവിനോട് നബി ആവശ്യപ്പെട്ടു എന്നാ പറഞ്ഞത്. അപ്പൊ ഈ പുത്തനാശയക്കാർ അവരാവശ്യം വരുമ്പോ അവരാളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നുണ പറയുമ്പോ അപ്പൊ അവർക്ക് ഈ സംശയമൊന്നുമില്ല, ഏത് അത് നബിയാണോ അല്ലേന്ന് എങ്ങനെ തിരിച്ചറിയാ എന്നൊക്കെ.
അതാണത് പറയാൻ കാരണം. മനസ്സിലായില്ലേ? വേറെ ഉണ്ട്. ഞാൻ പിന്നെ അതെല്ലാം വായിച്ചിട്ടുണ്ട്, ഇത് ചെയ്യണ്ട, നമുക്കിപ്പോ അത് വിഷയമല്ല. അപ്പൊ അതിങ്ങനെ പത്രത്തിൽ കണ്ടപ്പോഴേ ഇവരിപ്പം എന്ത് ചെയ്യൽ തുടങ്ങിക്കണ്, സ്വപ്നം കാണൽ തുടങ്ങിയാണ്. പക്ഷെ അതൊക്കെ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, അധികാരത്തിനു വേണ്ടി ഇസ്ലാമിനെ ഒരു മറയായി ഉപയോഗിക്കുന്ന ഒരു വിഭാഗമാണ് ഇഖ്വാനികൾ. അതിന്റെ പ്രസിഡന്റ് ആരാന്നറിയില്ലേ സുഹൃത്തുക്കളെ? ലോക ഇഖ്വാനികളുടെ പണ്ഡിത സംഘടനയുടെ പ്രസിഡന്റ് ആരാന്നറിയില്ലേ? ആ പത്രത്തിന്റെ പത്രം ഡേറ്റ് ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ 18-ാം തീയതി, 18/8 18/8/2013 ഞായറാഴ്ച, ഷവ്വാൽ 11-ന് പത്രം റിയാദ്, സൗദിയുടെ റിയാദിൽ നിന്നിറങ്ങുന്ന അറിയാദ് എന്ന പത്രത്തിലാണ് ഈ ലേഖനമുള്ളത്. ലേഖനത്തിന്റെ ഹെഡിങ് ഇൻദമാ വന്നൽ ഇഖ്വാനു അന്നഹും മാനിയാത്തുഹും ഹുസൂലുഹും എന്നാണ് അതിന്റെ ഹെഡിങ്. ആ ഹെഡിങ്ങിൽ ഉള്ള ലേഖനത്തിലാണ് അവരുടെ നേതാക്കൾ പ്രസംഗിച്ച പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതന്നെ അറിയാദ് പത്രം. അതിലാണ് ഇവരെന്ത് ചെയ്യണത്, സ്വപ്നം കണ്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാൻ ഇമാമ നിൽക്കാൻ ആരോട് പറഞ്ഞു എന്ന്. പിന്നെ റുഇയത്തു ജിബ്രീൽ എന്ന് YouTube ഇൽ കാണാം. അത് ഞാൻ അറിയില്ല കേട്ടോ. ആ ശരി. പിന്നെ ജിബ്രീൽ അങ്ങോട്ട് കടന്നു ചെന്നിക്കണതാ പറഞ്ഞത്. അവര് കൂടി ഓർത്തിക്കേ, മനസ്സിലായില്ലേ? അപ്പൊ ഏതാവട്ടെ, അത് ജിബ്രീലാണെന്ന് എങ്ങനെ അറിഞ്ഞു? അതൊക്കെ നമുക്ക് സംശയമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുസ്ലിമീങ്ങൾ സാലിഹീങ്ങൾ കാണുമ്പോ, സജ്ജനങ്ങൾ കാണുമ്പോ അത് എതിർക്കാൻ പല ന്യായങ്ങളും ചെയ്യും പറഞ്ഞു വരുന്നവര്. അവരിപ്പോ ഈ പറഞ്ഞ കളവാണെന്നുള്ള യാതൊരു സംശയവുമില്ല ഈ പറഞ്ഞത്. മനസ്സിലായില്ലേ? ആ അപ്പൊ അതിനുവേണ്ടി വായിച്ചതാണ്. ആ ശരി, ആ ഇതിലുണ്ടല്ലേ? ശരി. ആ അവിടെ നമ്മളെ അബ്ദുള്ള വയനാട് എന്നുള്ള ഐഡിയ അടിച്ചിട്ടുണ്ട്. അവരുടെ പ്രസംഗത്തിൽ ആ ഭാഗങ്ങൾ YouTube ഇലുണ്ടെന്നാ പറഞ്ഞു. ആയിക്കോട്ടെ.